മലപ്പുറത്ത് വീട് വാടകയ്ക്കെടുത്ത് ലഹരി വിൽപ്പന നടത്തിവന്ന രണ്ടുപേരെ ചങ്ങരംകുളം പോലീസും ചാലിശ്ശേരി പോലീസും ചേർന്ന് പിടികൂടി. ഒരാൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. മണ്ണാർപ്പറമ്പ് സ്വദേശി കാളത്ത് വളപ്പിൽ നിയാസ്, പരതൂർ സ്വദേശി പന്താപുരക്കൽ ഷറഫുദ്ദീൻ എന്നിവരെയാണ് ചാലിശ്ശേരി CI മഹേന്ദ്രസിംഹന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. യുവതിയെ ശല്യം ചെയ്തെന്ന പരാതിയിൽ പ്രതിയായ നിയാസിനെ പിടികൂടാൻ മണ്ണാർപ്പറമ്പിലെ നിയാസിന്റെ താമസ സ്ഥലത്തെത്തിയതായിരുന്നു ചങ്ങരംകുളം SI രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. പോലീസ് എത്തിയതറിഞ്ഞ് ഒരാൾ ഇറങ്ങിയോടിയെങ്കിലും രണ്ടുപേർ പിടിയിലായി. വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 70 ഗ്രാം MDMAയും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും മറ്റ് ലഹരി വിൽപ്പനയ്ക്കുള്ള ഉപകരണങ്ങളും കണ്ടെത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ഓടി രക്ഷപ്പെട്ട പ്രധാന പ്രതിക്കായി ചാലിശ്ശേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പരിശോധനയിൽ വാടക വീട്ടിൽ ലഹരി ഇടപാട് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ ചങ്ങരംകുളം പോലീസ് ചാലിശ്ശേരി പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി വീട്ടിൽ നിന്നും നിയാസിനെയും ഷറഫുദ്ദീനെയും പിടികൂടുകയായിരുന്നു. News desk, Vismaya News.